നമസ്കാരം. മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയേറെ സ്വീകാര്യത പുലർത്തുന്ന ഷോയാണ് ബിഗ് ബോസ്. തങ്ങളെ ഷോയിലേക്ക് തിരഞ്ഞെടുത്തതായി പരസ്യമായി പ്രതികരിക്കരുത് എന്നാണ് അവർ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ആദ്യ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നവർ ഒരിക്കലും ഇക്കാര്യം വെളിപ്പെടുത്താറില്ല. താൻ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കാര്യം ഷോയുടെ തലേന്നാൾ വരെയും രേണു സുധിയും വെളിപ്പെടുത്തിയിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നിരന്തരം യൂട്യൂബ് ചാനലുകളിൽ നിന്നും ചോദ്യമുയർന്നെങ്കിലും തന്നെ വിളിച്ചില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഷോയ്ക്ക് തലേന്ന് പങ്കുവച്ച ഒരു വീഡിയോയിലും അവർ ഇതുതന്നെയായിരുന്നു പറഞ്ഞത്. എന്തായാലും രേണു ബിഗ് ബോസിലെത്തി. ശക്തമായ മത്സരമാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ രേണുവിനെ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതിന് താക്കീത് നൽകിയിരിക്കുകയാണ് അവതാരകനായ മോഹൻലാൽ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചൊരു വീഡിയോയുടെ പേരിലാണ് രേണുവിനെ മോഹൻലാൽ ശകാരിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിലേക്ക് വന്ന ഒരു കത്ത് വായിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നേ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ ആയി പുറത്തു വന്നതായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോഹൻലാൽ ബിഗ് ബോസ് ഹൗസ് പരിശോധിക്കാൻ 3 പേരെ അയച്ചു. ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. പിന്നാലെയാണ് രേണുവിന്റെ വീഡിയോയെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചു തുടങ്ങിയത്. ബിഗ് ബോസിന്റെ ആദ്യ എലിമിനേഷനിൽ താൻ എത്തിയെന്നും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുവെന്നും രേണു പറയുന്നതാണ് വീഡിയോ. ഈ വീഡിയോ മോഹൻലാൽ ഷോയിൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ശരിയല്ല എന്ന് മോഹൻലാൽ പറഞ്ഞു. ആകാംക്ഷ നിറഞ്ഞ ഷോയാണ്. ഇതിന്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത്. ഇത് പൈറസിക്ക് വിധേയമാകുമെന്നും മോഹൻലാൽ കടുപ്പിച്ച് പറഞ്ഞു. പിന്നാലെ രേണു സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. തന്റെ കസിനാണ് ഈ വീഡിയോ പുറംലോകത്ത് എത്തിച്ചത്. പിന്നീട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് രേണു ഏത്തമിട്ടു. എന്റെ പൊന്നു കസിനെ, നീ ശ്രദ്ധിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഇനി ഉണ്ടെങ്കിൽ ഇടരുത്. നീ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാമെന്ന് പറഞ്ഞതാണ്. കസിൻ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഇടരുത്. ഞാൻ എന്റെ സമാധാനത്തിന് 10 ഏത്തയെങ്കിലും ഞാൻ ഇടുകയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഏത്തമിട്ടുകൊണ്ട് രേണു സുധി പറഞ്ഞു. അതേസമയം രേണുവിന്റെ പ്രവൃത്തിക്കെതിരെ ബിഗ് ബോസ് ആരാധകർ രംഗത്തെത്തി. രേണുവിന്റെ ഏത്തമിടൽ വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനമാണ് പലരും ഉയർത്തുന്നത്. രേണു സുധി നിഷ്കളങ്കയാണെന്നും പറഞ്ഞവരൊക്കെ ഇതൊക്കെയൊന്ന് കണ്ടു നോക്കണം. സോഷ്യൽ മീഡിയയിൽ കുറേ മണ്ടന്മാരെ പറ്റിച്ച് ആത്മവിശ്വാസം കൈമുതലാക്കി ബിഗ് ബോസിൽ പോയതാണ്. ലാസ്റ്റ് പണി പാളി എന്നായിരുന്നു ആളുകൾ പറഞ്ഞത്. ഒരിക്കലും ഗെയിം കളിച്ച് ജയിക്കാൻ പോയതല്ല രേണു, സഹതാപ വിജയിയാകാൻ പോയതാണ്. ഈ പ്രാവശ്യം മോഹൻലാൽ ഏഴിന്റെ പണിയെന്ന് പറഞ്ഞത് നേരാണ് എങ്കിൽ നല്ലൊരു ഗെയിമർ തന്നെ ജയിക്കണം. അവിടെ സഹതാപ വിജയി വേണ്ട. അങ്ങനെ കള്ളത്തരവും കാണിച്ച് നിന്ന് പൈസ വാങ്ങുന്നവരെ എത്രയും പെട്ടെന്ന് പുറത്ത് കളയണം എന്നായിരുന്നു പ്രേക്ഷകർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.